മിത്തമാലി ഇടില്ലേ?
ആര്? വിത്ത് മേടിയല്ല, മീത്തേരി മീത്താന്റെ മീത്താന്റെ ഇരുന്നത് വീഡിയോയില് കാണാറില്ലേ?
മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ,
ആ ചിലടത്ത് ഇതാണ്.
മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ?
ഹലോ, അപ്പം ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എൻ്റെ ഡേ my ലൈഫാണ്. അതിൻ്റെ അതിനപ്പുറം ഞാൻ ഫ്ലാറ്റിൽ നിന്ന് കുറഞ്ഞ സാധനങ്ങളൊന്നും ഒതുക്കിയിട്ടില്ല. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കലും പണിത്തിരക്കാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ എഴുന്നേറ്റു. ചേട്ടൻ നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ കാനും ഞാനും കാത്തും എഴുന്നേറ്റ് പല്ലേക്കാൻ പോട്ടെ. അപ്പം എനിക്ക് വയ്യ, എൻ്റെ ശബ്ദമൊക്കെ മാറിയിട്ടും നല്ല മൂക്കടപ്പും കാര്യങ്ങളാണ്. പൊടിയൊക്കെ അടിച്ചിട്ട് രണ്ട് ദിവസം അവിടെ ഒതുക്കലൊക്കെ പൊടി അടിച്ചിട്ട് ശ്വാസം മുട്ടും മൂക്കടപ്പൊക്കെ വന്നു കേട്ടോ. ഞാൻ അങ്ങനെ താ ഞങ്ങൾ പല്ലേക്കാം കേട്ടോ. കാത്തുമ്മയ്ക്ക് ചെറിയ ബ്രഷ് എടുത്തു കൊടുത്തു, കാരണം അല്ലെങ്കിൽ അവൾ നമ്മളെ പല്ലേക്ക് സമ്മതിക്കില്ല. എന്നിട്ട് പിന്നെ എൻ്റെ പല്ലുമത്തെ കമ്പിയൊക്കെ ഊരി ഞാനും പല്ലേക്കാം കേട്ടോ. കാത്തുമ്മയ്ക്ക് പിന്നെ പേസ്റ്റ് ഒന്നും കൊടുക്കില്ല, ജസ്റ്റ് ബ്രഷ് മാത്രം കൊടുക്കുള്ളൂ. അത് കുറേ നേരം വായിലൊക്കെ ഇടും ചില നേരത്തെ. ഇന്ന് ഇടുണ്ടോന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ അവൾ വായിലൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കും, നമ്മൾ ചെയ്യണ പോലെ നോക്കിയിട്ട് ജല്ലടയ്ക്ക് പോകണം കേട്ടാ.
കാത്തു ഇതാ
അപ്പം അങ്ങനെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം അമ്മയും അച്ഛനും കുണുക്കനൊക്കെ ഡോക്ടറെ കാണിക്കാൻ പോയി കേട്ടോ.
ഇതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കുണുക്കനും കുണുക്കിക്കും നല്ല പനിയും കഫക്കെട്ടൊക്കെ ഈ പൊടി അടിച്ചതിൻ്റെ തന്നെയാണ്. അപ്പം അവരെ ഡോക്ടറെ കാണിക്കാൻ എൻ്റെ അച്ഛനും പോയിക്കാണ്. കുഞ്ഞൻ നല്ല ഉറക്കമാണ്, അവനും നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ അവരെ രണ്ടാളും വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടില്ല. അപ്പം എന്തായാലും അമ്മ വരുമ്പോഴേക്ക് എഴുന്നേറ്റാൽ മതി. അപ്പോൾ ഞാൻ പല്ലൊക്കെ തേച്ച് ഒന്ന് കുറച്ച് നേരം ചായ വെച്ചിരിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു എഴുന്നേറ്റത്. പക്ഷെ ചായ ഒന്നും വെക്കാൻ ടൈം എനിക്ക് അപ്പം കിട്ടിയില്ല. പിന്നെ അപ്പോഴേക്കും നമ്മൾ പണിക്ക് വിളിച്ച ചേച്ചി വന്നു. അതുപോലെ തന്നെ വീട്ടിൽ ഒരു ഗസ്റ്റ് വന്നു. അപ്പോൾ അവനും ആ ഗസ്റ്റിനും ചായ വെച്ച് കൊടുത്തു എന്നല്ലാതെ എനിക്ക് കുടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ചായ കുടിച്ചില്ല. നല്ല തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഒതുക്കി കൊടുക്കാനൊക്കെ നമ്മൾ തന്നെ നമ്മൾ നല്ല ഡ്രസ്സുകളൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒതുക്കാനും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നിൽക്കണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റേ ഇന്നത്തെ ദിവസം ഞാൻ കഴിച്ചില്ല. അങ്ങനെ പല്ലൊക്കെ തേച്ച് ഫേസൊക്കെ കഴുകി ഞാൻ ഇനി നേരെ പോകുന്നത് ബാക്കിയുള്ള പരിപാടിക്ക് കേട്ടോ. ഒന്ന് സിറ്റൗട്ടിലേക്ക് ഒന്ന് പോയി ഇരിക്കണം എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാൻ ഈ ഇറങ്ങുന്നത്. ഇവിടെ കാത്തുമ്മ ഭയങ്കര വാശിയായിട്ടിരിക്കുക.
രാവിലെ എഴുന്നേറ്റ് മീനിനെ നോക്കാൻ വന്നിട്ട് ഞാൻ എൻ്റെ കാത്തും അമ്മ അച്ഛനും കുണുക്കനും കുണുക്കനും ഡോക്ടറെ കാണിക്കാൻ പോയിക്കാണ്. ബാക്കി കുഞ്ഞിനെ അവനെ എഴുന്നേറ്റില്ല. അപ്പം ഞങ്ങൾ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചു. കാട്ടുമ്പോ പല്ലേച്ചോണ്ടിരിച്ചല്ലേ അല്ലേ? പിന്നെ പല്ലേച്ചില്ലേ കുഞ്ഞ്? ആൾക്ക് നമ്മൾ പല്ലേക്കുമ്പോൾ ഒരു ബ്രഷ് അവൾക്ക് കിട്ടണ കേട്ടാ. ആ അങ്ങനെ ഇരിക്കുന്നുണ്ട്. കൈമ ബെൽറ്റ് ഇട്ടുകൊണ്ട് ചെറിയ വേദന കുറേ നേരം എടുത്ത്. ഞാൻ പോയിട്ട് എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് സീറ്റ് ഉറപ്പിക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം അവർ വന്നിട്ടാണ് ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങാൻ. ആ ഞങ്ങളും നോക്കിയിട്ട് ഞങ്ങളെ അപ്പ വന്നിട്ടുണ്ട്. ഹലോ അപ്പ,
ആ,
ഞങ്ങളെ നോക്കിയിട്ടാണ് നിങ്ങളെ സൗന്ദര്യം നോക്കാനാ വന്ന്.
ഞാൻ നിങ്ങളെ നോക്കിയിട്ട് വന്നതാണ്. അപ്പൊ കണ്ണാടി കണ്ടപ്പോ ഞാനൊന്ന് നോക്കി. പാത്തുമ്മ എവിടെ?
അന്ന് ഉള്ള ഏറ്റവും അടിക്കണം, എനിക്ക് സ്ഥലം വരെ പോകണം.
ഞാനും പോയിട്ട് വരാം ആദ്യം. എന്നിട്ട് നിങ്ങൾ ഓക്കെ.
ഓക്കെ, വേഗം വാ.
അവിടുന്ന് കൊണ്ടുവന്ന് ചുമ പിടിച്ചല്ലോ സാധനങ്ങളാട്ടാ. ഇതൊക്കെ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കാണ്ട്. അവിടെ കാത്തു ഗംഭീര കരച്ചിലാണല്ലോ. ഉം.
അവള് ഭയങ്കര വാശിട്ടിരിക്കണം എൻ്റെ ഒക്കെ തന്നെ ഇരിക്കണം എന്നുള്ള നിലയ്ക്ക്.
ഉം.
പക്ഷെ എനിക്ക് എൻ്റെ ഒക്കത്ത് വയ്ക്കാൻ പറ്റിയ സിറ്റുവേഷൻ, എനിക്കിതൊക്കെ പണിയുണ്ട്.
ഉം.
ഇത് വേണം.
വേണ്ട, അതിൻ്റെ കളർ മാറിയിട്ട് അവിടുത്തെ അലക്കി അലക്കിയിട്ട്.
അവിടുത്തെ വെളുത്തി അലക്കും കളർ മാറി.
അപ്പം എന്തായാലും നീ വൃത്തിയാക്ക്.
നോക്കി തുണികള്
സമ്മതി കുറച്ചേ ഉള്ളൂ അല്ലേ?
വളരെ കുറച്ചുള്ളൂ.
ഇവിടെ ഒരാൾ കരഞ്ഞോണ്ട് പോണു. അപ്പം റെഡിയാക്ക്. ഓക്കെ.
അങ്ങനെ അതാ ഞാൻ ആദ്യത്തെ ഒരു കെട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ചെറിയ കെട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ കെട്ട് മൊത്തം ഒതുക്കിയിട്ട് വലിയ കെട്ടത്തെ ഡ്രസ്സുകളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെറിയ കെട്ടത്തെ ഡ്രസ്സൊക്കെ ഞാൻ അവനോട് വേണമെന്ന് ചോദിക്കും. വേണമെന്നുള്ളത് ഞാൻ കഴുകാടും അല്ലെങ്കിൽ മടക്കി വെക്കും, അല്ലാത്ത ഞാൻ കളയാൻ വേണ്ടി വെക്കും കേട്ടോ. അപ്പോൾ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഇത് വേണമെന്ന് പറഞ്ഞു. എനിക്ക് പക്ഷെ വല്ലാത്ത ആഗ്രഹമൊന്നും ഇല്ല വിടുന്ന്, കാരണം അവനങ്ങനെ ഫുൾ പാൻറ് വന്നിട്ട് വീട്ടിലിരിക്കാൻ ഇഷ്ടമല്ല, ഇനി അത് വീട്ടിലിടാനേ പറ്റുള്ളൂ. പിന്നെ എൻ്റേതായ ഒന്നോ രണ്ടെണ്ണം ഞാൻ വേസ്റ്റിലേക്ക് ഇടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അതേപോലെ കാത്തുമാരുടെ ഉടുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ബെഡ്ഷീറ്റുകളും കാര്യങ്ങളും ഇഷ്ടം പോലെ സാധനങ്ങളാണ്. പിന്നെ എന്താ പറയുക, നമ്മളെ ഒട്ടുമിക്ക എല്ലാ ഡ്രസ്സുകളും ഞാൻ ഇതിലൊക്കെയാണ് വെച്ചിരുന്നത്. വന്ന അന്ന് ഒരു പെട്ടി സാധനങ്ങൾ മാത്രമാണ് ഞാൻ അലമാരി കയറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ അവിടെ വെച്ചിരിക്കുകയായിരുന്നു. നമുക്ക് പിന്നെ കയറ്റാം പിന്നെ കയറ്റാൻ വെച്ചിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ എനിക്ക് കൊള്ളാത്ത കുറച്ച് ഉടുപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കുഞ്ഞിനോട് വേണോ വെച്ചിട്ട് കുഞ്ഞിനുവേണ്ടി മാറ്റി വയ്ക്കുന്നുണ്ട്. കൊള്ളാത്ത ഉടുപ്പ് അതേപോലെ തന്നെ ഭയങ്കര ചെറുതായ ഉടുപ്പ്, തടി വെച്ച പിന്നെ എനിക്ക് അങ്ങനെ ഒരുപാട് ചെറിയ ഉടുപ്പൊന്നും ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയില്ലെന്ന് എൻ്റെ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഭംഗിയില്ലാത്ത ഉടുപ്പൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഭംഗിയുള്ളത് മാത്രം ഞാൻ എടുത്തിട്ട് അപ്പം അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഒതുക്കുകയാണ്. സത്യം പറഞ്ഞ ഒരു വീട് മാറുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ശരിക്കും അറിഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടത്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് മാറുമ്പോൾ ഞങ്ങൾക്ക് ഒന്നും എടുക്കാണ്ടായിരുന്നില്ല.
ഒരു വസ്തു ഉണ്ടായിരുന്നല്ലോ.
ആ ഒരു ഡ്രസ്സ് പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷമാണ് ഒരു രണ്ട് ജോഡി മൂന്ന് ജോഡിയായിട്ട് ഡ്രസ്സ് മേടിച്ചത്. രണ്ടാമത്തെ ട്രിപ്പ് മാറുമ്പോഴേക്കും കുറച്ച് ഡ്രസ്സ്, എന്നാലും വളരെ കുറച്ച്. എനിക്ക് തോന്നുന്നു ആകെ ഒരു വണ്ടിയിലേക്ക് പകുതി സാധനങ്ങൾ മാത്രമായിട്ടാണ്, ജസ്റ്റ് നാല് കവറിലാക്കാനുള്ള സാധനങ്ങളായിട്ടാണ് ഞാൻ ഞങ്ങൾ അക്വാ സിറ്റി പോയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കാർ സാധനങ്ങളുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഞങ്ങൾ ഫ്ലാറ്റിൽ പോകുമ്പോഴും ഞങ്ങൾ രണ്ട് ട്രിപ്പ് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെ ഞങ്ങളുണ്ടായിരുന്നുള്ളൂ വീട്ടിൽ നിന്ന്. പക്ഷെ അവിടെ നിന്ന് പോയി ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കൊട്ട സാധനങ്ങളുണ്ട് കേട്ടാ. നമ്മളവിടെ പോയതിന് ശേഷം മേടിച്ചത്, അതേപോലെ തന്നെ നമ്മളെ പാത്രങ്ങൾ, അതൊക്കെ നമ്മൾ എൻ്റെ മാമൻ്റെ വീട്ടിൽ മേലത്തെ റൂമിൽ വെച്ചിട്ടാ. ഗ്യാസ് അടുപ്പ്, കിടക്ക, വാഷിംഗ് മെഷീൻ, പാത്രങ്ങൾ, കുക്കറ്, അതിലൊരുവിധം എല്ലാ ഐറ്റംസും ഞാൻ എന്ത് ചെയ്തു, അടക്കളയിലെ അടക്കളയിലല്ല, മാമൻ്റെ വീട്ടിലത്തെ മേളത്തെ റൂം ഞാൻ കാലിയാക്കിച്ചു. മാമനോട് പറഞ്ഞു എനിക്ക് റൂം വേണം, വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ലല്ലോ, ഇപ്പോൾ കുഞ്ഞിൻ്റെ കല്യാണം കാര്യങ്ങളും, പിന്നെ നമുക്ക് ഇത്ര സാധനങ്ങൾ കൊണ്ട് വയ്ക്കാനുള്ള സ്ഥലമില്ല, എല്ലാ റൂമിലും ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാമനെ പറഞ്ഞു മേളത്തെ റൂം എടുത്താൽ അതിൽ കൊണ്ടുവച്ചോളാം. അപ്പം ഞാൻ അവിടെ കൊണ്ട് എല്ലാം കൊണ്ട് സേഫാക്കി വെച്ചിട്ടുണ്ട്.
ഫുള്ള് അയച്ചു വാരി പുറത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ള ദൈവേ.
ഇതൊക്കെ ഏട്ടനൊതുക്കാണോ?
ഏ ഇതൊക്കെയാ ആഹാ അന്തസ്.
ഇതൊക്കെ ഏട്ടനൊതുക്കണം.
ഉം പണി തരാനുള്ള ഉദ്ദേശമാണല്ലോ ഭാര്യരെ.
യെസ്, ഒതുക്കിക്കോ.
നന്നായി കൂടറോ.
നന്നാവാൻ പറ്റില്ലല്ലോ ഈശ്വരാ, ഇതൊക്കെ ഒതുക്കണ്ടേ, ഇതൊക്കെ ഒതുക്കണ്ടേ.
ഉം ഉം തന്ന് നോക്കിയേ, കുറച്ചൊന്നല്ല. It's a big task for me.
ഇതാളെ കാത്തുന്നെ ഓണത്തിന് ഇടാൻ വേണ്ടി കിട്ടിയൊരു ഉടുപ്പാട്ടാ. നല്ല ഭംഗിയുണ്ട്. ഞാൻ എനിക്ക് കാത്തൂര് പനി വന്നാൽ ഇടിയിക്കാൻ പറ്റിയില്ല കേട്ടോ, പക്ഷെ നല്ല രസമുണ്ട്. ഇട്ട് നോക്കിയപ്പോ നല്ല ഭംഗിയുണ്ടായിരുന്നു ഉടുപ്പൊക്കെ. പക്ഷെ ഇട്ടൊരു ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
എടുത്തരുന്നതായിരിക്കും, എടുക്കുന്നതായിരിക്കും അല്ലേ?
ഉം അധികം വഴുകാതെടുക്കണം.
എന്താ ചെയ്യല്ലേ? ഉം
ഞാൻ കാത്തൂനെ ഇടിയിക്കാത്ത കേസന്നെ നെറ്റ് ഉടുപ്പുള്ളൂ, വളരെ കുറവേ ഞാൻ ഇടിയിക്കാറുള്ളൂ.
ഉം. അത് വലിയ ഇതില് നമ്മള്
ആ മേലത്തെ ഒരു കൊട്ട എടുത്തരൂ,
ഉം.
കൊട്ടയിൽ വെക്കണ്ടല്ലേ അമ്മ ഇപ്പൊക്കെ
ഇത് കൊട്ടയിൽ വെച്ച് കഴിഞ്ഞാൽ അതിലിരിപ്പന്നെ ആവുള്ളൂ, പിന്നെ ഇടൂല്ല നോക്കൂല്ല.
ആ കൊട്ട ഒന്നും കറക്കണ കേട്ടോ. അതിലിപ്പൊ കാത്തൂന് കൊള്ളുന്ന ഡ്രസ്സ് ഉണ്ടാവും.
ഉം.
ഞങ്ങള് രണ്ട് കൊട്ടയില് കാത്തൂന്റെ
ആ കൊട്ട.
ഡ്രസ്സെല്ലാം ആക്കി വെച്ചിരിക്കുക.
ഉം.
അതൊക്കെ ആ ടൈം ആകുമ്പോ എടുക്കാൻ വെച്ചിരിക്കും. ഞങ്ങൾ എടുക്കലൊന്നും ഉണ്ടാവില്ല, അത് അങ്ങനെ ഇരിക്കും.
ഉം.
ഇത് റെസ്റ്റ് എടുക്കുമ്പോഴാ ഇടാൻ പറഞ്ഞു പൊന്നേറ്റിക്ക് റെസ്റ്റ് ഇല്ല ഇവിടെ.
എന്താല്ലേ
ഇതിന് കൊള്ളൂല്ല.
എന്താ അന്നത്തെ അല്ലേ?
നോക്കടാ, ഇത്ര നീളുണ്ടായിരുന്നുള്ളത്.
ഉം.
ഇപ്പൊ കാലത്തിന് ഇടിച്ചെങ്ങനെയുണ്ടാവും?
ഉം, നന്നാവും.
വയറെന്നെ കവർ ചെയ്ത് കിട്ടുവോ? നാളെ ഉണ്ണികൾ വലുതായി കഴിഞ്ഞാൽ അതൊക്കെ കാണുമ്പോ രസമല്ലേ?
അത് കളയൊന്നുമില്ല, ടക്ക് ഇവിടെ ഉണ്ടാവും.
ഒക്കെ ഇവിടെ തെറ്റി. അങ്ങനെ എൻ്റെ അലമാരി മൊത്തം നിറഞ്ഞു. അതേപോലെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കാത്തുനിക്ക് എടുത്തൊരു ഉടുപ്പട്ട. ഇത് കൊള്ളില്ലേ? ഇനി കൊള്ളില്ലല്ലോ.
അത് കൊള്ളില്ല, അത് കൊള്ളില്ല.
ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇടീച്ചിട്ട് തന്നെ ഇല്ല.
ആ
അത് ഇടീച്ചിട്ടുണ്ടാ? ആ, ഒന്ന് ഒരു വട്ടം ഇട്ടിട്ടുണ്ട്.
ഒന്ന് രണ്ട് വട്ടം ടീച്ചുണ്ട്.
കാത്തൊരു ടോയ്സ് ഉണ്ടാ നോക്കിയേ.
ഉണ്ട്.
കാത്തൂന്റെ വണ്ടിയും കാര്യങ്ങളും അതൊക്കെ ഇവർക്ക് എടുക്കാം. അവളൊന്നും ഇവറ്റുള്ള സാധനം എടുത്തു കഴിഞ്ഞാ അടിയായി ബഹളായി.
അതിനൊന്നും കൊടുക്കില്ല, എന്നെ കരയിപ്പിച്ച്.
ആ കരയിപ്പിക്കിരുന്നിട്ട് അവളുടെ സാധനം എടുത്തിട്ട് പോകുമ്പോ ഒരു കരച്ചിലും ഇല്ല, ഒന്നുമില്ല.
ഇപ്പൊ കാത്തിന്റെ കളിപ്പാട്ടുണ്ടോ വെച്ചാൽ കാത്തിന്റെ കളിപ്പാട്ട്
അതെ, കാത്തൊരു ബൈക്കപ്പടെ അല്ല, കുഞ്ഞ പറഞ്ഞു.
പാട്ടിലപ്പില്ല, ഇവിടെ ഇല്ല. ഒക്കെ ഡ്രസ്സാ ഡ്രസ്സാ, ഒന്നും അതില് പാട്ടിലപ്പയും കാര്യങ്ങളും ഇല്ല.
ഒക്കെ ഡ്രസ്സാ, ഒക്കെ ഡ്രസ്സാ.
ഇതിലൊക്കെ പറ്റിപ്പറ്റി മതി.
അയ്യാ,
സാധനമൊക്കെ ഇല്ലേ? ഏ കൗടെ
അറിയില്ലടാ, ഒക്കെ അവിടെയാണ് ഇവിടെയാണോ അറിയില്ല. ഇനി പാക്ക് ചെയ്താലേ അറിയുള്ളൂടാ.
നിങ്ങൾ പറ്റപ്പടിയില്ലേ?
ആ പാട്ടിലപ്പ കാത്തൂന്റെ അത് കൊടുക്ക്. ആ, ഇത്രയേ ഉള്ളൂ. ഇതാണ് സംഭവം. ഇനി എന്താ പിന്നെ പരിപാടി ഇന്ന്?
ഇന്നതൊക്കെ ഒതുക്കി നമ്മളെ സാധനങ്ങളൊന്നും എവിടെയും ഒതുങ്ങിയതിന്റെ ശേഷം നമുക്ക് പെട്ടി പൊളിക്കണം.
ഉം.
വർക്കിന്റെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കും.
ഉം. അത് വലിയ ടാസ്ക് തന്നെയാ. അതാണ് ഏറ്റവും വലിയ ടാസ്ക് നമുക്കിനി. ഇത്
പെട്ടി പൊളിക്കലാണ് ഏറ്റവും വലിയ ടാസ്ക്.
ഗൾഫിൽ നിന്ന് വന്ന പെട്ടി പൊട്ടിക്കാൻ പോലും ഇത്ര ടൈം ഉണ്ടാവില്ല.
അത് ഇഷ്ടമുള്ള പരിപാടി.
ഇത് അതിനെക്കാട്ടി വലിയ ടാസ്ക് പിടിച്ച് പെട്ടി പൊട്ടിക്കലായത്.
എൻ്റെ അമ്മ ഇതൊന്നും ഉണ്ണിക്ക് ഇപ്പൊ കൊള്ളാത്ത ഡ്രസ്സുകളാട്ടോ.
അതെ, ഈ മാസം ഒരു പരിപാടി ഉണ്ട്.
എന്താ
എന്താന്നറിയാമോ?
എന്താ ഈ മാസം പത്താം തീയതി അല്ലേ?
അറിയില്ല. യാസ്.
പത്താം തീയതി പരിപാടി എനിക്കറിയാം.
എന്താ പരിപാടി?
പത്താം തീയതി നമ്മളെ സേട്ടന്റെ പിറന്നാളാണ്. പിറന്നാൾ.
കാണാനില്ല.
ഏ
അങ്ങനെ ഇരുപത്
എന്റെ കേട്ടോന് എത്ര വയസ്സായി?
ഇരുപത്തി ഒമ്പത്.
ഒമ്പത് വയസ്സായി.
എന്താ ചെയ്യാലോ മോൻ?
കളവാനായി, കളവാൻ
ഏ ഇതൊക്കെ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന കേട്ടോ, കാത്തന്റെ ഡ്രസ്സുകൾ.
ഏത് ഞാൻ പറഞ്ഞുതരാം നിനക്ക് എടുക്കാം. ഇത് പാമ്പേഴ്സ്, ഇത് ട്രൗസറുകള്, പാൻറ്റുകള്, ഇത് ബനിയെ, ഇത് ബനിയെ, ഇത് ജെട്ടി, നടിയിൽ വേറെ വയ്ക്കാം.
സംതി സാധനങ്ങൾ വയ്ക്കാം അല്ലേ?
ഞാനിതൊക്കെ ഒതുക്കി.
അപ്പൊ ഇതൊക്കെ ഒന്ന് ഒതുക്കട്ടെ.
ഇതിപ്പോൾ ആണെങ്കിൽ രണ്ടാമത്തെ കെട്ടെടുത്തു അവിടെ ദിവാങ്കോട്ടിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരുവിധ സാധനമൊക്കെ ഞാൻ മടക്കി എടുത്ത് വെച്ചതിൻ്റെ ശേഷമുള്ളതാണ് ഇത് കാണുന്നത് കേട്ടോ. ഒരു പകുതി തുണി കഴുകട്ടതിൻ്റെ ശേഷം ഈ ആളിങ്ങനെയായിരുന്നു. ഇപ്പം എല്ലാം വൃത്തിയായിട്ട് എൻ്റെ റൂമും എല്ലാം വൃത്തിയാക്കി. പക്ഷെ പണിയെടുക്കുന്ന ടൈമത്ത് ഇതായിരുന്നു കോലം. പിന്നെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, വർക്കിൻ്റെ ഐറ്റംസൊക്കെ ഞങ്ങൾ സ്ലൈഡും അങ്ങനെയൊക്കെ മേടിച്ചിട്ട് ഓരോരോ കവറിലാക്കിയിട്ട് മാറ്റി മാറ്റി ഇരിക്കുകയായിരുന്നു. ചില നമ്മൾ വായിച്ച നേരത്തെ നോക്കി കിട്ടില്ല. അപ്പോൾ ഞാൻ അങ്ങനത്തെ അത്യാവശ്യമുള്ള വർക്കിൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ ഒരു പെട്ടിക്ക് മാറ്റി. അപ്പം ഞാൻ വർക്കിന് നമുക്ക് സ്ലൈഡും കാര്യങ്ങളില്ലെങ്കിൽ ഇതെടുക്കുക, ഇതൊന്ന് പെട്ടിക്ക് വെച്ചാൽ മതിയല്ലോ. അപ്പം അതിന് വേണ്ടി മാത്രം ഞാൻ പെട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ല ഓരോന്നിനും പെട്ടികളും കാര്യം മാറ്റി വെച്ചപ്പോൾ നിറയെ പെട്ടികളാട്ടോ. എൻ്റെ റൂം മൊത്തം പെട്ടിയുടെ ഒരു ലോകമാണ്. അങ്ങനെ അയ്യോ ഇന്നത്തെ ഒരു ദിവസം ഞാൻ ലൈഫിൽ മറക്കില്ല. ഇന്ന് അത്ര ഞാൻ പണിയെടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ ലാസ്റ്റ് പറഞ്ഞു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തൊരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ ഓരോ ബില്ല് ഇത് എനിക്ക് തോന്നുന്നു കാത്തുമ്മയ്ക്ക് ഗോൾഡ് എടുത്തതിൻ്റെ ബില്ലാട്ടോ. അങ്ങനെ ഓരോരോ ബില്ലുകളും കാര്യങ്ങളും മൊത്തത്തിലൊന്ന് നല്ല പണിയും കാര്യങ്ങളായിരുന്നു. സേട്ട ഇടയിൽ ഇങ്ങനെ മുങ്ങും, ഇടയിൽ ഞാൻ പിടിച്ചോണ്ട് ഇരുത്തും. ഏട്ടാ പണിയെടുക്കാൻ വയ്യ പറഞ്ഞിട്ട് കാത്തുമ്മേനെ പിന്നെ ഒന്ന് മൊത്തം കുഞ്ഞനാട്ടോ നോക്കിക്കണ്. കാരണം എനിക്ക് കാത്തുമ്മേനും പണിയും കൂടി നടക്കൂല. എന്നെ കണ്ടു കഴിഞ്ഞാൽ കാത്തുമ്മ എൻ്റെ അടുത്ത് വരും ചെയ്യും. അപ്പം ഇന്ന് പാപ്പൻ്റെ മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ സെറ്റ് മൊത്തം അമ്മ റൂമിൽ നിന്ന് കളിയായിരുന്നു. അപ്പം ആ നേരം കൊണ്ട് ഞാനിതൊക്കെ ഇരുന്ന് ഒതുക്കലും. ഇന്ന് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ അമ്മോ, ഞാൻ ഇത്രയും സാധനങ്ങളുണ്ടെന്ന് വിചാരിച്ചില്ല. ഒതുക്കിയിട്ടും ഒതുക്കിയിട്ടും തീരുന്നായിരുന്നില്ല. ഞാൻ അമ്മോട് വെച്ചിട്ട് വല്ല അക്ഷയപാത്രമാണോ എന്ന്. കാരണം ഇത് തീരണ്ടേ, എവിടുന്ന് നോക്കിയാലും സാധനങ്ങളായിരുന്നു. പിന്നെ കഴുകാൻ കൊടുക്കാനുള്ളതും പിന്നെ നമുക്ക് കുറേ പ്രൊമോഷൻ കിട്ടിയ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. പൊരികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും വരുമ്പോൾ കൊടുക്കാന്ന് വെച്ചിട്ട് എന്തൊക്കെയാണ് പ്രൊമോഷൻ കിട്ടുന്ന ക്രീമുകളും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ മാമന് കൊടുക്കൂട്ടോ. മാമാ തേച്ചോ എന്നിട്ട് മാമൻ്റെ ഞാൻ കൊടുക്കാറ്. ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. എനിക്ക് അല്ലാത്തത് നമ്മൾ യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത്ര നല്ലതാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാലും കൈ അങ്ങോട്ട് വഴങ്ങില്ല, നമ്മൾ മറന്നു പോകും. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന സ്ഥിരം അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയി പോകും. അല്ലാതെ വേറെ ഞാൻ പ്രത്യേകിച്ച് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ എന്നോട് പറ്റില്ല കേട്ടോ, അങ്ങനെ പ്രശ്നമുണ്ട്.
ഇന്ന് അമ്മയുടെ ഭയങ്കര സ്പെഷ്യലായ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടാ. ഇത് ഇതിന്റെ റെസിപ്പി പറഞ്ഞിട്ടുണ്ട് അമ്മ?
ഇല്ല, മുളകും ചാറ്, മുളകും ചാറ്
ഏ ഇതിന്റെ റെസിപ്പി ഒരു ദിവസം വീഡിയോ ആയിട്ട് എന്തായാലും വരും, ഇന്നത്തെ ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്. ഇന്നത്തെ ചാനലുണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇതിന്റെ റെസിപ്പി ഉണ്ട്. എല്ലാരും ഒന്ന് കഴിച്ചു നോക്കണം, ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ചിറി ഒട്ടും. എങ്ങനെയാ ചിറി ഒട്ടുക?
ചമ്മന്തി.
ചമ്മന്തി അയ്യോ
ഇപ്പൊ ചെറിയ ഒട്ടണുണ്ടോ കേട്ടാ, പിന്നെ വാ ഓർക്കില്ല.
പൊട്ടി
പിന്നെ എന്ത് മീനാന്നാ ഇത്?
സൂപ്പറാ.
ഇത് വേറെന്തോ ഒരു ഫീലിംഗ് എനിക്ക് തോന്നുന്നു അച്ചാർ തൊട്ട് വെക്കുമ്പോൾ.
നാവുമ്പോ പൊളണ്ടതാ.
ഇത് മീൻകറി, കടലപ്പേരി, മോരുകറി, മീൻ വറുത്തത്, ചോറ്.
ബിരിയാണി
ഈ ചോറ് ഞാൻ നല്ല കണ്ടുപരിച്ചിട്ടുണ്ടല്ലോ.
മീനുണ്ട്
ഏ
നല്ല ബിരിയാണി,
നമ്മുടെ
പൊന്നരി പൊന്നരി.
ഇവിടെ കാത്തൊരു ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നു.
സോഫ്റ്റ് ഉണ്ടായിരുന്നതാ.
എന്താണിത്?
നല്ല
ഏ എന്താ ഇത്? തലകുത്തി പറഞ്ഞിട്ടാണല്ലോ. ഏ
അല്ലടാ, നമ്മുടെ ചമ്മന്തി എങ്ങനെയുണ്ട് ചേട്ടാ?
ചമ്മന്തി സൂപ്പറാണ്.
അവിടെ നമുക്ക് കേക്കാം.
ആ
വ്ളോഗർ സംഗീതയോടൊപ്പം, അല്ല ക്യാമറമാൻ സംഗീതയോടൊപ്പം റിപ്പോർട്ടർ അനിൽ കുമാർ.
ചമ്മന്തി എങ്ങനെയുണ്ട്? ചമ്മന്തിയാണ് നമ്മുടെ സ്പെഷ്യൽ.
ചമ്മന്തി ടേസ്റ്റ് ഉണ്ട്,
മീൻകറി,
ഇവിടെ ഒരാളെന്റെ മേത്ത് കയറിയിരിക്കട്ടെ.
മീൻ കറി ടേസ്റ്റ് ഉണ്ട്, മോര് കറി ടേസ്റ്റ് ഉണ്ട്,
അമ്മേ ഇപ്പൊ പോയത് താഴത്തേക്ക്.
ഈ മീൻകറി പൊറോട്ടയ്ക്ക് രസമുണ്ടാവും, ചപ്പാത്തിക്ക് രസമുണ്ടാവും,
ഏ പുളുക്കോന്നും പറഞ്ഞിട്ട് അല്ലേ?
പൊറോട്ട ഉണ്ട്.
നല്ല ദോശയ്ക്ക് രസമുണ്ടാവും. മീൻകറിയുടെ കളർ നോക്കിയേ.
അപ്പൊ ഞാൻ പൊറോട്ട മീൻകറി, ഞാൻ പൊറോട്ട മീൻകറി.
ഈ മീൻകറിയുടെ റെസിപ്പി ഉണ്ട് കേട്ടോ നമ്മുടെ.
നിന്റെ പൊറോട്ട കഴിഞ്ഞത് എന്റെ പൊറോട്ട.
അയ്യടെ മാനമേ, ഞാൻ പൊറോട്ട മീൻകറിയും. ഓക്കെ, അപ്പൊ ഞാൻ ക്യാമറമാൻ രേണുകോടൊപ്പം പോകുന്നു. അല്ലെ ക്യാമറ കാത്തൂന്റെ കയ്യിലിരിപ്പാവും. ഇതാ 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 കുഞ്ഞൻ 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 കുഞ്ഞോടുന്നു കുഞ്ഞോടുന്നു കുഞ്ഞൻ വാടേ, കുഞ്ഞൻ പോയി.
അവരൊരു സാധനം കഴിച്ചിട്ടില്ല തോന്നുന്നു.
അപ്പൊ ഫുഡ് കഴിക്കട്ടെ ഏട്ടാ. ഞാൻ പൊറോട്ടയും മീൻകറിയും കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിക്കട്ടെ. അല്ലെ ഇവിടെ ക്യാമറ കാത്തൂന്റെ കയ്യിലാവും. ഇവിടെ കാത്തു നോക്ക്. എന്തടേ എന്താ എന്താ പിന്നെ? ഹലോ ഡ്രൈവർ കണ്ണാപ്പി പൊക്കോളൂ, ഒന്നും കഴിക്കണ്ട. ഇതാ പോയി ഡ്രൈവർ കണ്ണാപ്പി ചുമച്ചോണ്ട്. അപ്പൊ അമ്മ മീൻ വറുത്തായിരുന്നു തിന്നണേ. കാത്തുമ്മ പ്ലേറ്റ് വെത്തേ. എന്താ പൊന്നെ നീ കിളി പോയ പോലെ ഇരിക്കണേ?
വിശന്നിട്ട് വയ്യ.
ഏ വിശക്കുന്നു. എന്റെ പൊറോട്ടയിലെങ്ങാനും കണ്ടിട്ട് അമ്മ കൈപൊക്കി കഴിച്ചില്ല, ഞാനും കൈപൊക്കില്ല.
ഇന്നലെ പൊറോട്ട കഴിച്ചിട്ടൊക്കെ കൈബുക്ക് ഇല്ല.
ഞാൻ കഴിച്ചിട്ടില്ല.
അപ്പൊ പൊന്നിന്റെ പൊറോട്ട എനിക്ക്. അപ്പൊ പൊറോട്ട കഴിക്കട്ടെ.
ഉണ്ട് സമയം ഞാൻ പകുതി എടുത്തു.
അവിടെ തപ്പണ നോക്കിയേ. ആ അപ്പൊ പൊറോട്ട പൊറോട്ട മീൻകറി.
മാന്യതയുണ്ട്.
ഓക്കെ, ചമ്മന്തി അപ്പൊ എപ്പ കഴിക്കുന്ന?
പൊറോട്ട മീൻകറി ഭയങ്കര ടേസ്റ്റാ.
കഴിച്ചോട്ടെ കഴിച്ചോട്ടെ, വെറുതെ കൊതിപ്പിക്കാനായിട്ട് ഇവിടെ ഓരോന്ന് ചെയ്തോണ്ടിരിക്കണേ. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കട്ടെ ഏട്ടാ. അമ്മ പൊറോട്ട അമ്മച്ചി ഷേ അമ്മാമ്മ ഷേ ആ എന്തൊക്കെയാ വായിൽ പറഞ്ഞ ദൈവത്തിനെ അറിയുള്ളൂ.
മമ്മ
പൊറോട്ട മീൻകറി അടിച്ചോണ്ടിരിക്കുന്ന എങ്ങനെയുണ്ട്? കിടുക്കാച്ചി കിണ്ണം കാച്ചി ജിമ്പോലാക്കി.
സൂപ്പറാ, അടിപൊളി.
ആ മീൻ
ഇവിടെ മീനുമായിട്ടൊരാൾ വന്നിട്ടുണ്ട്. സ്നേഹത്തിന്റെ പൊറോട്ട കൈമാറി.
അത് ഞങ്ങളങ്ങനെ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഞങ്ങൾ അവനോട് കൊടുക്കാണ്ട് കഴിക്കില്ല.
ഏ എന്താ ഇവിടെ ഒരാൾ കണ്ട ആ കുഞ്ഞൻ തീരിയടി ഇത് നീ നോക്കല്. ഇവള് പിന്നെ ഒരു ശരിയാവും.
എങ്ങനെയുണ്ടമ്മ?
അമ്മാനെ ശ്രദ്ധിക്കട്ടാ. അമ്മയുടെ ഇവിടെ ഒരു കടന്നല് ബാക്കിൽ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്.
ഒരു തുണ്ട്
ഇതൊരു വായ കഴിച്ചോക്കെ.
നമുക്ക് കിട്ടും. അമ്മയുടെ അവിടെ ഏട്ടാ കടന്നല്, അച്ഛൻ്റെ അവിടെ, രണ്ടാളുടെയും ഈ ഹൃദയത്തിൽ ഈ തേൻ നുകരാനായിട്ട്.
ഞാൻ ഈ ഒരു വായ പൊറോട്ട കഴിച്ചിട്ട് ഉണ്ണികൾക്ക് ചോറ് കൊടുത്തു.
ഇത്തറിയാ
അല്ല, ഇത് എനിക്കിപ്പൊ ഒരു വായ കഴിക്കാൻ എന്നിട്ട് ഉണ്ണികൾക്ക് ചോറ് കൊടുക്കുന്നു.
ഇത് ഒരു വായ്ക്കുള്ളതാ.
ആ.
അതൊന്ന് മടക്കി നീ.
എന്നിട്ട്
അതാണ് ഒരു വായ്.
ഒരു
വല്ലാത്ത തീറ്റയായി പോട്ടാ. നിങ്ങൾ കഴിക്കണ നോക്കിയതാ
ഞാൻ തുണ്ട് മതിയെന്ന് വിചാരിച്ചു.
ഭയങ്കര ടേസ്റ്റ്.
അമ്പാനെ. അല്ലെ ഞാൻ ഇനി കഴിക്കാതിരുന്നില്ല എന്നുണ്ടെങ്കിൽ പൊറോട്ട പൊറോട്ടയുടെ വഴിക്ക് പോകുന്നതായിരിക്കും.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
ഏ
അതൊക്കെ അറിയാം. കുണുക്കനെ കൂടി ചോറ് കൊടുത്തപ്പോ പൊറോട്ട പൊറോട്ട വഴി.
അല്ല, സംഭവം ശരിയാണ്. ഞാൻ ഒറ്റ കൈ കൊണ്ട് കേട്ട ഇതെങ്ങനെ പൊറോട്ട എടുക്കുന്നു. ഇതാണ് പൊറോട്ട, ഒരു നല്ല പൊറോട്ടയാണ് കേട്ടോ. ഈ ഹോട്ടൽ ഏതാന്നൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഏ ഇന്ന് നല്ല ഒന്ന് ഇളക്കുക മീൻകറി.
ഉം.
എന്നിട്ട് കുറച്ച് കുറച്ച് പൊട്ടുവോ?
കളിക്കാൻ വേണ്ടിട്ടേക്ക് മീൻ പൊട്ടു.
അപ്പൊ പൊട്ടാതിരിക്കാൻ വേറെ പണിയുണ്ട്. ഇങ്ങനെ എടുക്കുക,
ചോറ് തിന്നാ എന്താ കുഴപ്പമില്ല.
തടി കൊടുത്ത് സുഖം.
അരമണിക്കൂർ കഴിഞ്ഞാൽ വിശക്കും. നല്ല വിശക്കും പെട്ടെന്ന്.
മീൻകറി എടുക്കുക.
ചോറൊക്കെ ഇഷ്ടമില്ലാത്ത ചോറാ.
മാങ്ങാപ്പൂളുണ്ട് കേട്ടാ, മാങ്ങാപ്പൂളുണ്ട് കേട്ടാ. എടേ ഇത് കഴിച്ച തടി തടി വെക്കില്ല. വിറ്റാമിൻ എ മുതൽ സെഡ് വരെ ഉണ്ടാവും. ആ ഇപ്പൊ തടി വെക്കണമെന്നൊക്കെ തോന്നും. ഉം
നാളെ തടി വെക്കാൻ പറഞ്ഞ് വെക്കാൻ നേരല്ലേ.
ഉം. പുച്ഛായിരുന്നു പുച്ഛം. എനിക്ക് തടി വേണ്ട.
അതുണ്ട്. ടേസ്റ്റ് ഉണ്ടോ?
അപ്പൊ ഞാൻ കഴിക്കട്ടെ ഏട്ടാ, ഇല്ലാന്നുണ്ടെങ്കിലേ ഏ എനിക്കൊന്നും ഉണ്ടാവില്ല.
നിങ്ങൾ മറ്റേ ചോറിന്റെ വേറെ ടേസ്റ്റാ.
ഞാൻ ഫുഡ് കഴിക്കട്ടെ.
മീനുകാരി പൊറോട്ട.
ആക്കി വെച്ച കോലം നോക്കിയേ. സോക്സ് ഇതെന്താ ഇത്?
അപ്പൊ അപ്പത്തേക്ക്
ചെറുപ്പത്തിലൊക്കെ എനിക്ക് ആളെ കാലം എപ്പോഴും കാണണായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സോക്സ് ഇടിച്ചിട്ടില്ല കേട്ടോ.
അവക്ക് അങ്ങനത്തെ നമ്മൾ ഇട്ട് കൊടുത്തില്ലേ സത്യത്തില്.
ഏ എനിക്ക് ആളെ കൈയും കാലൊക്കെ കാണണായിരുന്നു. ചിലരൊക്കെ വിരല് കുടിക്കാതിരിക്കാൻ വേണ്ടിട്ടൊക്കെ ഇടിക്കും. പക്ഷെ എനിക്ക് അവളെ വിരലായാലും കാലായാലും ഒക്കെ കാണണം. അപ്പൊ ഞാൻ ഇതൊന്നും ഇടിക്കില്ല കേട്ടാ. വളരെ ഒതുക്കാൻ നോക്കിയപ്പോ കൊറേ ഇടയിക്കാത്തൊക്കെ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരെണ്ണിട്ട് ഇട്ട് കാണാൻ പുതിയ ഇടിച്ചു.
ഇന്ന് ഈ ട്രൗസറും കൂടി ഇട്ടിട്ട് കാണിച്ചു തരാട്ടാ. സലോട്ട് പരണ്ണുമില്ലേ, പരണ്ണുവാണ് സലോട്ട്.
മിത്തമലി ഇടില്ലേ?
ആര്?
മിത്തുമലി.
വിത്ത് മേടിയല്ല, മീത്ത് മേരി. വീത്താൻ വീത്താൻ ഇരുന്നത് വീഡിയോയില് കാണാറില്ലേ?
എന്താ
ആ ചിലയിടത്ത് ഇതാടാറുണ്ട്. അതാണ് പറഞ്ഞത് കേട്ടോ. കൊടുക്ക അടിപൊളിയായിട്ട് കാത്തുമ്മ. പിന്നെ റൂമൊക്കെ ഇപ്പൊ ഏകദേശം അല്ല ഫുള്ള്.
അപ്പൊ തണ്ട ഇപ്പൊ വണ്ടി കൊണ്ടിട്ട് വെച്ചല്ലോ.
ഇപ്പൊ വണ്ടി കൊണ്ടെന്ന് വെച്ചിട്ടെ.
ഞാനൊക്കെ ഒതുക്കി വെച്ചു. അപ്പൊ ഞാൻ എന്റെ കെട്ടിയവനോട് പറഞ്ഞു, അവൻ എന്റെ കെട്ടിയവനും എന്റെ അനിയനാണ് എന്റെ റൂം ഏറ്റവും കൂടുതൽ വൃത്തികേടാക്കുന്ന ആൾക്കാർ. കാരണം അവൻ ഓരോ കളിപ്പാട്ടുകൾ എടുത്തോണ്ട് വരും, ഇവിടെ വെച്ചിട്ട് പോകും. എന്റെ കെട്ടിയ ഓരോന്നെടുക്കും, ഇങ്ങനെ മേലെ മേലെ വെച്ചിടും.
ഫാനൊക്കെ ഫാന് പുതിയതാ.
ഇത് പഴയ ഫാനല്ലടാ.
അല്ല, പുതിയത് മാറ്റിയില്ലായിരുന്നല്ലോ.
ആ അങ്ങനെ
അപ്പൊ അവസാനം ഞാൻ എന്ത് ചെയ്തു, എന്റെ കെട്ടിയവൻ ഞാൻ താക്കീത് കൊടുത്തു, ഈ ഓരോന്നിരിക്കുന്ന സ്ഥാനങ്ങൾ കാണിച്ചു കൊടുത്തു, അതൊക്കെ അവിടെ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അനിയൻ കൊടുത്തിട്ട് കാറുകൊണ്ട് വെച്ചു.
ആ കാറാണ് ഈ കാണുന്നത്.
പിന്നെ ഈ പട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മേക്കപ്പ് പെട്ടി, ഒരു മേക്കപ്പ് പെട്ടി കട്ടിലടിയിലാട്ടാ.
ബി എം ബിയമ്മ.
ബാക്കിയൊക്കെ കട്ടിന്റെ അടിയില്ല.
ആ വലുത് എൻ്റെ ഇടാൻ പറ്റാത്ത വലിയ വലിയ ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ അതിലാക്കിയിട്ടു.
എടുക്കണ്ട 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 കേട്ടാ.
ഇനി എടുത്താ കൊല്ലൂടെ തന്നെ ഞാൻ. അങ്ങനെ അപ്പൊ എന്തായാലും
ആ പണിച്ചു കുളിച്ചിഞ്ചു കുളിച്ചണ്ട.
പണിയെടുത്ത് കുളിച്ചു.
അപ്പൊ ഇന്നത്തെ ഇത്രയല്ലേ ഉള്ളൂ.
ഇത് ലെങ്ത് ഉണ്ടാവില്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് എഴുന്നേറ്റു കേട്ടോ. ഒമ്പത് മണിക്കാണ് ഞാൻ രാവിലെ എഴുന്നേറ്റത്. ഇപ്പൊ ടൈം നാലേക്കായി. ഇതുവരേക്ക് ഫുഡ് കഴിക്കാനല്ലാതെ ഞാൻ ഇരുന്നിട്ടുമില്ല, കിടന്നിട്ടുമില്ല.
പിന്നെ മീനുകാരായിരുന്നു.
ഫുഡ് അതാണ് ഫുഡ് കഴിക്കാൻ അല്ലാതെ വേറെ ഒന്നിനും ഇരുന്നിട്ടും കിടത്തിട്ടില്ല. ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞേ.
അങ്ങനെ
എന്താണ് അമ്പാനെ ശ്രദ്ധിക്കട്ടെ.
നല്ല ശ്രദ്ധിക്കണം.
അല്ലാതെ ഞാൻ റെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടു ആ തുണികളൊക്കെ ഞാൻ മടക്കി കഴുകാൾ കഴുകാട്ടു, അതിനൊക്കെ കളയാൾ കളയാട്ടു, ഒക്കെ ഞാൻ വേർതിരിച്ചു. പിന്നെ ബാക്കിയൊക്കെ മടക്കി വെച്ച് ഒതുക്കി സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ചാൽ ഇതൊക്കെ ഞാൻ ഒതുക്കിയെടുത്തു. അങ്ങനെ പിന്നെന്താ പറയുക, എനിക്ക് പിന്നെ അതല്ല ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചായിരുന്നു.
ഒരു കാര്യമുണ്ട് പണിച്ചേ, ഒരു കാര്യമുണ്ട്. ആ സാധനം മാറ്റി വെച്ചേ, കൈമുട്ടോ.
കൈമണ്ണ ഉണ്ണി പണിച്ച് പണിയൊക്കെ പറഞ്ഞ.
പോയതിനകത്തേക്ക്
അപ്പൊ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വാട്സപ്പ് മെസ്സേജ്, ചേച്ചി പഴയ ഡ്രസ്സ് ഇടാൻ തരുമെന്ന്. എൻ്റെ പഴയത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പുറത്തേക്ക് ഇട്ട് പോയത് പഴയതായി ഞാൻ വീട്ടിലുണ്ടായി യൂസ് ചെയ്യും. അത് ഇട്ടാണ് ആകെ ഒരു ഇതൊക്കെ തേയ്മാനാവുമ്പോഴാണ് ഞാൻ നോർമലായിട്ട് ഉപേക്ഷിക്കാറ്. അല്ലാത്ത കുഴപ്പമില്ലാത്തൊക്കെ ഞാനിപ്പോൾ വീട്ടിൽ പണിക്കുന്ന ഒരു ചേച്ചിമാരോ മക്കൾക്ക് അങ്ങനെ ചേച്ചിമാരെ കൊടുത്തേക്കും. അവിടെ അറിയുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തോളാം പോയിട്ട് കൊടുത്തേക്കും. ബാക്കി ആകെ ഇതായത് അമ്മ തുടയ്ക്കാനെടുക്കാറ്. അല്ലാത്ത അങ്ങനത്തെ സാധനമൊക്കെ നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്തിട്ടും കാര്യമില്ല. അത് അവർക്കൊരു വേസ്റ്റ് ആവാന്നല്ലാതെ അവരെ പ്രാക്കൂടിയും കിട്ടാന്നല്ല വേറെ ഒരു ഉപകാരമില്ല. പിന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ ചില വല്ല കറയായിട്ടോ കീറിയിട്ടോ ഒക്കെ ആയിരിക്കും
കാറ്റുവാ കാറ്റുവാ, എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട, വീഴും വീഴും വീഴും, അങ്ങോട്ട് വിട്ടോ അങ്ങോട്ട് വിട്ടോ.
അയ്യോ അയ്യോ നമ്മൾ ഉപേക്ഷിക്കുക. അയ്യോ അയ്യോ ബാക്കിലേക്കാ. അതുകൊണ്ട് തന്നെ തരാത്തൊരു വിഷമം വിചാരിക്കുന്നത്. പിന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നത് കാത്തിന്റെ മേളിൽ തൊട്ടിലുണ്ട്. അത് നമ്മുടെ അടുത്തുള്ള വല്ലവരും ഉണ്ടെങ്കിൽ അറിയണുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എടുത്ത് തരാം. ആ തൊട്ടിലൊന്നും ഞാൻ ഒരു യൂസ് ചെയ്യില്ല, കാത്തു യൂസ് ചെയ്യില്ല. ഇതുവിടെ ഇരുന്ന് വെറുതെ പൊടിയാവും, എൻ്റെ സ്പേസും പോവുക.
അതല്ല, ഇവിടെ കൊളുത്തിട്ട് മതി ജെല്ലുമ്മ.
ആങ്കർ കൊടുന്നത് അവിടെ വെച്ച് ഇവിടേക്ക് കൊടുന്നു.
അല്ല, കറുപ്പ് പെട്ടിയിൽ
ആ എന്റെ റൂമിലേക്ക്.
ആ ആങ്കർ നമ്മളടുത്ത് വല്ലവരും ഉണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ വർക്കിൻ്റെ മെസ്സേജ് അയച്ചാൽ, വിളിച്ച് ചിലപ്പോൾ ഞങ്ങൾ കാണില്ല, നമ്മളെല്ലാം തിരക്കുന്നുണ്ട്, മെസ്സേജ് അയച്ചാൽ മതി.
എന്താ
അപ്പോൾ എല്ലാവർക്കും ആ ഫ്രീ ഞങ്ങൾ ഫ്രീ ടൈമിൽ വന്ന് മേടിക്കാൻ പറ്റണ മേടിച്ചോ, ഞങ്ങൾ ഇനി അതൊന്നും യൂസ് ചെയ്യില്ല. അങ്ങനെ പിന്നെ കുറച്ച് നെറ്റുടുപ്പുണ്ട്. ഡാ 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 അതൊക്കെ അമ്മ ഷോക്കേസിൽ വെച്ചിട്ടുള്ള സാധനങ്ങളാ.
അതൊക്കെ അമ്മയുടെ ചീത്ത കൂട്ട. അമ്മ ഒക്കെ വൃത്തിയില് വെച്ചതാ.
അല്ല, അതല്ല, വീട്ടില് കിടക്കുന്നില്ല, അത് അങ്ങനെ ചെടുങ്ങി
അതൊക്കെ അമ്മ വൃത്തിയില്.
എന്നെ പേടിച്ചിട്ട് എടുത്തോണ്ടേ. അപ്പൊ അതിനെ ഉടുപ്പുകളും കാര്യങ്ങളുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ആറ് മാസം മൂന്ന് മാസം ആ പ്രായക്കാരുടെ കുട്ടികളുടെ ആ പ്രായം കുട്ടികളുടെ ഉടുപ്പുകളാണുള്ളത്. നെറ്റുടുപ്പ് ഞാൻ ഉണ്ണിക്ക് നെറ്റുടുപ്പ് ഇടിക്കാറില്ല. കുറേയൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഓരോരോ കുട്ടികൾക്ക് കൊടുത്തു, ഇനിയുണ്ട്. അപ്പൊ ആരെങ്കിലും ഇങ്ങനെ അടുത്തുള്ളവർ വല്ലവരും ഉണ്ടെങ്കിൽ ഇത് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നിട്ട് മേടിച്ചോണ്ടേക്കോ. അതല്ലാതെ ഇവിടെ ഇരുന്നിട്ടും കല്ല് പൊടിയൊന്നും നശിച്ചു പോയി. ഇന്ന് ഞാൻ ഇപ്പൊ കുറേ നാൾക്ക് ശേഷം ഇന്ന് കാത്തോട്ട് തൊണ്ണൂറ് കഴിഞ്ഞപ്പോ ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് മേളിൽ വെച്ചാ.
ഇതാണ് കേട്ടോ.
അപ്പൊ ഇന്നാണ് ഞാൻ ഇപ്പൊ അത് എടുത്ത് നോക്കിയപ്പോ പൊടിയൊന്നും വന്നില്ല. കാരണം ആ പെട്ടിയിലൊക്കെ ഞാൻ വെച്ചത് പിന്നെ ഇങ്ങനെ ഇരുന്ന് വെറുതെ നശിപ്പിച്ച് കളയണ്ടല്ലോ ചോദിച്ചു അല്ലേ.
യെസ്, ആദ്യം വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു, നമ്മൾ തരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചാലോ? അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്
ബൈ
Bye bye, see you.
വരുന്നവരേക്കും By.
See you.
Bye.
എന്റെ മോൻ സി യു പറഞ്ഞു.
സിയോ പറഞ്ഞേ, സിയോ.
Uh, see you.
കൈ കൊണ്ടാണ് ഒരു ഫ്ലൈങ് കിസ്.
Mm.